ഹായ്, എല്ലാവർക്കും PAMPA VLOGിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം എനിക്ക് ഇച്ചിരി പനിയൊക്കെ പിടിച്ചിരിപ്പുണ്ട്. എന്നാലും എല്ലാവരും എന്നോട് ക്ഷമിക്കണം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് കഴിഞ്ഞ ആഴ്ച എനിക്കൊരു പറ്റിയൊരു അബദ്ധത്തെ പറ്റി പറയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ ആഴ്ച എനിക്ക് ഒരു ദിവസം പാല് കിട്ടിയില്ലേ. അപ്പം ഞാൻ രാവിലെ ഇങ്ങനെ ഫോണൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. രാവിലെ പൊതിയൊക്കെ കെട്ടേണ്ടതുകൊണ്ട് ആ ഒരു തിരക്കിലാണ് ഞാൻ. അന്ന് പക്ഷേ എനിക്ക് അന്ന് ഞാൻ ഫോൺ എടുത്ത് വിളിച്ചിട്ട് ഞാൻ വണ്ടിയുടെ മണ്ടയിലോട്ടങ്ങ് വെച്ചു. അപ്പോൾ ഈ അടുക്കളയുടെ വാതിൽക്കൽ തന്നെയാണ് വണ്ടി കിടക്കുന്നത്. ആ വണ്ടിയുടെ മണ്ടയിലോട്ട് വെച്ചു. അന്നേരം അണ്ണൻ ഇങ്ങോട്ട് വന്നിട്ട് എന്തോ ചെയ്തു, അണ്ണൻ പോകേണ്ട സമയത്ത് വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോവുകയും ചെയ്തു. ഞാനിത് ഓർത്തില്ല. അണ്ണൻ പോയി കഴിഞ്ഞ് ഞാൻ ഇച്ചിരി നേരം ഫോണിലൊക്കെ തോണ്ടിയിരിക്കുവേ. അന്നേരം ആണല്ലോ നമുക്ക് ഇച്ചിരി സമയം കിട്ടുന്നത്. ഞാൻ അതിന് വേണ്ടിയിട്ട് ഫോൺ നോക്കുക. ഫോൺ നോക്കിയപ്പോൾ എൻ്റെ പൊന്നോ, അവിടെ അങ്ങ് ഫോൺ കാണാനില്ല. ഞാൻ എന്തോ ചെയ്തു, പിന്നെ അന്നേരത്തിന് ഞാൻ പിന്നെ താഴെ ഒരു വീട്ടിൽ ചെന്നു. താഴെ ഒരു വീട്ടിൽ ചെന്നിട്ട് ഇങ്ങനെ അണ്ണനെ വിളിച്ചു. അണ്ണാ, എനിക്ക് അബദ്ധം പറ്റി അണ്ണാ, ഫോൺ പോയല്ലോ എന്നിങ്ങനെ പറഞ്ഞ്. അന്ന് അണ്ണൻ എന്നെ വഴക്കൊന്നും പറഞ്ഞില്ല. അന്നേരം അണ്ണൻ എന്നോട് പറഞ്ഞു, എന്നാൽ നീ ഫോൺ വെച്ചേക്കടി, ഞാനൊന്ന് വിളിച്ച് നോക്കട്ടെന്ന് പറഞ്ഞു. ഞാനും ആ നമ്പറിൽ എൻ്റെ ഫോണിലോട്ട് വിളിച്ചു. പിന്നെ അണ്ണനും അവിടുന്ന് വിളിച്ച് ആദ്യമൊന്നും ഒരു 10-15 മിനിറ്റത്തേന് ഫോണൊന്നും എടുക്കുന്നില്ലായിരുന്നേ. അന്നേരത്തേന് എനിക്ക് എങ്ങനെയും ആ സിമ്മെങ്കിലും കിട്ടിയാൽ മതിയെന്നുള്ള ഒരു ടെൻഷനായിരുന്നു. കാരണം നമ്മൾ ആധാറും ഒക്കെ ലിങ്ക് ചെയ്തേക്കുന്ന ആ നമ്പറാണല്ലോ, ബാങ്കിൽ കൊടുത്തേക്കുന്ന എല്ലാ നമ്പറായതുകൊണ്ട് ആ ഫോണ് നമ്പരേലും കിട്ടിയാൽ മതി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ ഫോൺ എടുത്തു കേട്ടോ. ഫോൺ എടുത്തപ്പോൾ പറഞ്ഞ് ഇതുപോലെ മോതിരവയലിൽ കിടന്നാണ് ഈ ഫോൺ കിട്ടിയെന്ന്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് 2-3 കിലോമീറ്റർ അപ്പുറം ചെല്ലണം ഈ മോതിരവയലെന്ന് പറയുന്ന സ്ഥലത്ത് ചെല്ലാൻ. അപ്പോൾ അവിടെ വരെ ഈ ഫോൺ ഇരുന്നെന്നുള്ളതാണ് വണ്ടിയുടെ മുകളിൽ. അവിടെങ്ങാണ്ട് ചെന്നപ്പോഴേ താഴെ വീണേ. അന്നേരം അവർ പറയുന്നുണ്ട് ഇതുപോലെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്, പക്ഷേ കോൾ എടുക്കാൻ കഴിയുന്നില്ലെന്നവർ പറഞ്ഞ്. അന്ന് പിന്നെ അവരെന്ത് ചെയ്തു, അന്നേരം അവരുടെ ഫോണിനകത്തോട്ട് എൻ്റെ ഫോണിൻ്റെ സിം ഊരിയിട്ടിട്ട് അതുകൊണ്ടാണ് അവരങ്ങനെ കോൾ എടുത്തതെന്ന് പറഞ്ഞു. അവരെവിടെയോ ജോലിക്ക് പോകുന്നവരാണേ. അന്നേരം അവർ പറഞ്ഞു, അയ്യോ ഇപ്പം എനിക്ക് കൊണ്ടുതരാൻ നേരമില്ല എന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു കൊണ്ട് തരുമൊന്നും വേണ്ട, അണ്ണൻ റാന്നിയിലുണ്ട്, റാന്നിയിലോട്ട് വരും, അവിടേക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞ്. അന്നേരം അണ്ണനും വിളിച്ചിട്ട് പറഞ്ഞ് ഞാൻ റാന്നിയിൽ നിൽക്കാം, ഫോണിങ്ങ് തന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ റാന്നിയിലോട്ട് അണ്ണൻ്റെ കയ്യിൽ അവർ ഫോൺ കൊണ്ട് കൊടുത്ത്. അങ്ങനെ അണ്ണൻ ഫോൺ മേടിച്ച് നോക്കിയപ്പോഴേ ആ ഡിസ്പ്ലേ എല്ലാം പൊട്ടി, ഒരു മൂലേന്നാണ് ആ ഫോണ് ഫുള്ള് പൊട്ടി അങ്ങ് ചെതറിപ്പോയി. നമ്മുടെ കയ്യിലിങ്ങനെ കുപ്പിച്ചില്ല് കയറുമായിരുന്നു, ചില്ലിങ്ങനെ കയറുമായിരുന്നു, ആ ഒരു പരുവമായിപ്പോയി. അങ്ങനെ കഴിഞ്ഞ ആഴ്ച എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു ദിവസമായിരുന്നു. ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഇത്രയും കുത്തിറക്കമാണ് ഞങ്ങളുടെ റോട്ടിലോട്ട് ഇറങ്ങാൻ വേണ്ടി. അവിടെ ഒന്നും ഫോൺ വീണില്ലെന്നുള്ളതാണ്. എൻ്റെ ഈ കോഴിക്കൂട് കണ്ടില്ലേ, എനിക്ക് ഇതിനകത്ത് 5 മുട്ടയിടുന്ന കോഴികളുണ്ടായിരുന്നേ. ഞാൻ ഇതുങ്ങളെ തുറന്ന് പറമ്പിലൊക്കെ തിന്നാൻ വിടും. എൻ്റെ പൊന്നോ, ഓരോ ദിവസവും ഓരോ ഒന്ന് വന്ന് പിടിച്ച് പിടിച്ച് ഇപ്പം ഇപ്പോൾ ഒറ്റ കോഴിയില്ലെന്നായി. ഇനി ഇപ്പം തുറന്ന് വിട്ട് ഇവിടെ ഒന്നും കോഴിയൊന്നും വളർത്താൻ പറ്റത്തില്ല. കണ്ടില്ലേ ഞങ്ങളുടെ വീടിന്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ കണ്ടില്ലേ? ഇങ്ങനെയുള്ള സ്ഥലങ്ങളാണ് ഞങ്ങളുടെ ഇവിടെയൊക്കെ. ഈ കാടിന്റെ ഉള്ളിൽ നിന്നൊക്കെ എന്തെങ്കിലും ജീവികളൊക്കെ വരുന്നതായിരിക്കും എന്റെ കോഴിയെ പിടിക്കാൻ. കോഴി പോയപ്പോഴും ഫോൺ പോയപ്പോഴും എനിക്കിതുപോലെ വിഷമം വന്നുള്ള ദിവസം. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണുന്നിടം വരെ ബൈ.